നമുക്കൊരു പേർക്കും വേണ്ട, നമ്മൾ ഇത്രയും ഗതി. എൻ്റെ മോന് ഓപ്പറേഷൻ ഉണ്ട്. അപ്പൊ രണ്ടിനും വേണ്ട ഞങ്ങൾ ഇങ്ങനെ കരുതി നടക്കാനും വയ്യ. ഗുണ്ടില പേര ശരിക്കാണ്ട് ഇറങ്ങി പോകാനോട് എനിക്ക് വയ്യ. എൻ്റെ കുട്ടിക്ക് അത്രയും വയ്യ. ഇനി പിന്നെ ഇരുപത്തി എട്ടാം തീയതിയാണ് ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോകണത് അഡ്മിറ്റിന്. ഞങ്ങൾക്ക് യാതൊരു മാർഗവും ഇല്ലായിട്ടാണ് നിങ്ങൾ എല്ലാവരോടും ഞങ്ങൾ പറഞ്ഞത്.
ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, ബുള്ളറ്റ് മാനാണ്. ഓമാനൂർ തടപ്പറമ്പ് എന്ന സ്ഥലത്താണ്. ഇവിടുത്തെ മഹല്ല് ജുമാ മസ്ജിദിന്റെ മുന്നിലാണുള്ളത്. ഉമ്മാന്റെ വാക്കുകൾ നിങ്ങൾ കേട്ട് നാട്ടുകാരായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർ, നമ്മൾ അഡ്വക്കേറ്റ്, അതുപോലെ തന്നെ നാട്ടിലെ പള്ളി സെക്രട്ടറി, മ- മറ്റു ഭാരവാഹികളായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. വീടിന്റെ അവസ്ഥ നിങ്ങൾ കേട്ടു. ഒറ്റപ്പെട്ട ഒരു സ്ഥലത്താണ്. അപ്പൊ ഉമ്മന്റെ മോനാണ് സിദ്ദീഖാണ് എന്റെ കൂടെ ഉള്ളത്. കാൽമുട്ട് ചെറിയ ബുദ്ധിമുട്ടായിട്ട് ലിഗമെന്റ് മാറ്റി വെച്ച് ഇനി മുട്ട് മാറ്റി വെക്കേണ്ട ശസ്ത്രക്രിയകളായിട്ട് നാല് ലക്ഷം രൂ- രൂപയോളം ചെലവുണ്ട്. അതുപോലെ തന്നെ വീട് മാറണമെങ്കിൽ അവിടുന്ന് ആ വീട് മാറ്റിയിട്ട് സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലത്ത്, ഉമ്മാനെ നിങ്ങൾ കണ്ടു നടക്കാൻ വയ്യാത്ത പ്രായമാണ്. നാട്ടുകാർ പരമാവധി സഹായിച്ച് അവിടുന്ന് ഒരു വീട് മാറിയിട്ട് തൽക്കാലം ഒരു ക്വാർട്ടേഴ്സിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ സഹായം ഉണ്ടായിട്ടുണ്ട് ഇതുവരെ. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ കുറച്ച് നിങ്ങളെ പുറത്തുള്ള ആളുകളുടെ സഹായം കൂടി വേണം. പള്ളി ആ, നമ്മളെ പഞ്ചായത്ത് മെമ്പർ അല്ലേ, വാർഡ് മെമ്പർ.
ഞാൻ ഇവിടെ ചീക്കോട് പഞ്ചായത്തിലെ തടപ്പറമ്പ് വാർഡ് പതിനഞ്ചിലെ തടപ്പറമ്പിലാണ് പ്രിയപ്പെട്ട സിദ്ദീഖും ഓരോ കുടുംബമൊക്കെ താമസിക്കുന്നത്. സിദ്ദീഖിന്റെ ഉമ്മാനെ ഈ നാട്ടുകാരെ ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. കുറെ കാലം എടവണ്ണപ്പാറ ബസ് സ്റ്റാൻഡിൽ കളക്ഷൻ എടുത്താണ് അവർ കുടുംബത്തെ കുട്ടികളൊക്കെ നോക്കിയിരുന്നത്. ഇപ്പൊ സിദ്ദീഖിന് ഒരു വലിയ പ്രയാസം, അവന്റെ കാൽമുട്ടുകൾ മാറ്റി വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ചെയ്യാൻ ഒരിക്കലും ഉമ്മാക്ക് ഒരു നിവൃത്തിയില്ല. മാത്രമല്ല ഉമ്മാക്ക് ഇപ്പൊ പുറത്തു പോകാനൊന്നും പറ്റാത്തൊരു സാഹചര്യമാണ്. അവരുടെ വീട് ആ, ഒരു വളരെ ഇറങ്ങിച്ചെന്ന് ചെല്ലേണ്ട ഒരു സ്ഥലത്താണ് അവരുടെ വീടുള്ളത്. അവർക്കൊരു നല്ലൊരു വഴി അതിലേക്കില്ല. അപ്പൊ ആ വീട് അവിടെ ഏഹ്, താമസിക്കാൻ യോഗ്യമല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പൊ അവരുള്ളത്. ഇതുവരെ നാട്ടുകാരെല്ലാവരും കൂടി അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തു, വാടകയ്ക്ക് അവരെ താമസിപ്പിച്ചു, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. ഇപ്പൊ അവന്റെ കാൽമുട്ട് മാറ്റി വെക്കുന്നതിനും അവനൊരു വീട് സ്ഥലം വാങ്ങി വീട് വെക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ഒരു ശ്രമവുമായിട്ട് നാട്ടുകാരെ ഇറങ്ങുകയാണ്. നാട്ടുകാരെ കൊണ്ട് മാത്രം അത് കഴിയാത്തതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ബുള്ളറ്റ് മാനുവിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു കളക്ഷന് ഇറങ്ങുന്നത്. നിങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കണം എന്ന് അറിയിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. സിദ്ദീഖിന്റെ കാര്യം നമ്മളിവിടെ പറഞ്ഞു. സാധാരണ നമ്മളിൽ നിന്ന് ആരെങ്കിലും ഒരു ഒരു സഹായം പ്രതീക്ഷിച്ചല്ല ആ കുടുംബം ഇത്രയും കാലം സിദ്ദീഖ് പുലർത്തിയത്. കഴിവിന്റെ പരമാവധി ഓട്ടോറിക്ഷ ഓടിച്ചും ഹോട്ടലിൽ നിന്നും ഒക്കെ തന്റെ കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരാളാണ്. അതിനിടക്കാണ് ഇങ്ങനൊരു കാലിന് കൊണ്ട് കാലുകൊണ്ട് നടക്കാൻ പറ്റാത്തത്. ഈ വീടിന്റെ കാര്യം പറഞ്ഞത്, നമ്മൾ വീടൊരു ചെറിയ വീടുണ്ട്, അതിലേക്കൊരു വഴിയില്ല. വീടില്ലാത്തത് കൊണ്ട് ഓട്ടോറിക്ഷ സൈഡാക്കി അതിൽ തന്നെ കിടന്നുറങ്ങി വേണ്ട ഒരു സാഹചര്യം ഉള്ളപ്പോഴാണ് നാട്ടുകാർ അവനൊരു താമസിക്കാൻ ഒരു വീടുണ്ടാക്കേണ്ട സാഹചര്യത്തിലേക്ക് വന്നത്. അപ്പോൾ വീടുണ്ടാക്കുന്നതിനും ചികിത്സിക്കുന്നതിനും വേണ്ട ഒരു കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം നമ്മൾ ഇതിന് ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരുടെയും സഹായത്തിന് വേണ്ടി ഇങ്ങനെ അഭ്യർത്ഥിക്കേണ്ടി വന്ന് വരുന്നത്. എല്ലാവരും കാര്യമായി സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓമാനൂർ തടപ്പറമ്പ് ജുമാ മസ്ജിദിലെ ഖത്തീബ് നബീൽ ദാരിമിയാണ് സംസാരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ചിക്കോട് പഞ്ചായത്തിലെ പതിനാലാം വാർഡ് ഓമാനൂർ തടപ്പറമ്പിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് സിദ്ദീഖിന്റെ ചികിത്സക്കും വീട് നിർമ്മാണത്തിനും വേണ്ടി Chikkod panchayat vice president K P Saeed ചെയർമാനായി ഇവിടുത്തെ നാട്ടിലെ മഹല്ല് രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചേർന്നുള്ള സമിതിയാണ് നിങ്ങളുടെ മുന്നിലുള്ളത്.
രണ്ട് പിഞ്ചു മക്കളാണ്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെറുതാണെങ്കിലും ഒന്ന് അയച്ചു കൊടുത്തിട്ട് നമ്മൾ സഹായിക്കേണ്ടതാണ്. നമുക്കിടയിലുള്ള ആളുകളാണ്. എല്ലാവരും ഒന്നാകെ കഴിഞ്ഞ് സഹായിക്കണം എന്നുള്ളത് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.